നാളികേര കർഷകരെ സഹായിക്കുന്നതിനായി കേരഫെഡ് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമെന്ന് ചെയർമാൻ വി ചാമുണ്ണി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ ജൂലൈ ഏഴിന് പുതിയ നാളികേര സംഭരണ കേന്ദ്രം ആരംഭിച്ചു. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഇസാഫുമായി സഹകരിച്ച് സംഭരണ കേന്ദ്രങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ സഹകരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പച്ചത്തേങ്ങ സംഭരിച്ച് സംസ്കരിക്കും.
ഇപ്പം ഞങ്ങളുടെ വില വില നാനൂറ്റി പത്തൊമ്പത് രൂപയാണ്. ഇനി ഓണ ഓണം വിപണി വരുന്നു, കൂടുതൽ മത്സരം വരാൻ പോകുന്ന സമയമാണ്. അപ്പോൾ പ്രയാസങ്ങളുണ്ടാവുമോ, ഇനിയും വില വർദ്ധിക്കുമോ എന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്. കൊപ്രയുടെ വില വർധനവ് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഉൽപ്പാദന ചെലവ് ഒരു കാരണവശാലും ഒരു മേഖലയിലും കുറയ്ക്കാനൊക്കില്ല. തൊഴിലാളികളുടെ വേതനം, മറ്റ് സൗകര്യങ്ങൾ അത് വെട്ടിക്കുറച്ചുകൊണ്ട് ഉൽപ്പാദനം നടത്താനാവില്ലല്ലോ. അപ്പോൾ ഉൽപ്പാദന ചെലവും അതുമായി ബന്ധപ്പെടുത്തിയ ഒരു വില നിശ്ചയിച്ച് അധിക ലാഭമെടുക്കുക എന്ന ലക്ഷ്യത്തിൽ ഞങ്ങൾ പോകാറില്ല. ചിലപ്പോഴൊക്കെ ചെറിയ ലാഭം കുറച്ചിട്ടും വില വർധനവ് നിയന്ത്രിക്കാൻ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കാറുള്ളത്. അങ്ങനെയുള്ള ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള തെറ്റായ കാര്യങ്ങൾ, വസ്തുതകൾ മനസ്സിലാക്കാതെയുള്ള വാർത്തകൾ ചില കേന്ദ്രങ്ങളിലെങ്കിലും അതിൽ ഉയർന്നു വരുന്നതും പ്രചരിപ്പിക്കുന്നതും ഇപ്പം അന്തരീക്ഷത്തിലുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ സം ഈ സമ്മേളനം വിളിക്കാനിടയായിട്ടുള്ളത്. അന്താരാഷ്ട്ര വിപണിയിലും രാജ്യത്തിനകത്തും നമ്മുടെ സംസ്ഥാനത്തെയും ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുള്ള ഒരു വർഷമാണ് പിന്നിട്ടിട്ടുള്ളത്. ഇപ്പോൾ മഴയുടെ ഒരു പ്രതികൂലമായ അന്തരീക്ഷം കൂടി ഉണ്ടായി. കുറേയേറെ ഞങ്ങളുടെ പ്ലാന്റുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ അനുയോജ്യമായ ഗുണമേന്മയുള്ള കൊപ്ര ആവശ്യത്തിന് കിട്ടാത്ത സാഹചര്യങ്ങൾ വന്ന വന്നതിൻ്റെ ചില പ്രയാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ തരണം ചെയ്യാനും മറികടന്ന് മുന്നോട്ട് പോകാനും ടെൻഡർ നടപടികളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയും നേരിട്ട് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങ വാങ്ങി കൊപ്രയാക്കി എണ്ണയാക്കുന്ന സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനും തീവ്രമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ ഓണക്കാലത്ത് ഉൽപ്പാദന വർദ്ധി വർദ്ധിക്കാൻ വർദ്ധിപ്പിക്കാനും വിപണിയിൽ ഇടപെടുന്നതിനും സപ്ലൈ ചെയ്യുന്നതിനും ഒരു കുറവും വരാതെ മുന്നോട്ട് പോകുന്നതിനുള്ള നടപടികളാണ് കേരഫെഡ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ വില ഉയരും എന്നതിനാൽ ബി പി എൽ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. Vice chairman K Sreedharan, managing director Saju K Surendran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Innariyan-news kerala, Kannur.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.